Ekanthathayude Museum novel. Rachana MR Anilkumar. ശബ്ദം നൽകുന്നത് Sajikumar Pothencode. Production copyright Storytel and DC Books 2021, a DC Books production. ഭാഗം 1. സ്വപ്നജീവി. ആദ്യം വല്ലാത്ത ഒരു ഭീതി വന്ന് മനസ്സിനെ മൂടുകയായിരുന്നു. ഒറ്റയ്ക്കൊരാൾ ഒരു കൊടുങ്കാറ്റിനെ അഭിമുഖീകരിക്കുന്നത് പോലെയായിരുന്നു ഞാൻ ആ നിമിഷങ്ങളെ നേരിട്ടത്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. വർഷങ്ങൾക്ക് മുൻപായിരുന്നു. ആകാശത്ത് മേഘങ്ങളൊന്നുമില്ലാതിരുന്ന ഒരു മധ്യവേനൽക്കാലം. അപ്പോഴേക്കും താഴ്വരയിലെ മൈതാനത്ത് ഒഴിവ് ദിനങ്ങളുടെ ഉത്സവം തുടങ്ങിയിരുന്നു. അന്നവിടെ ചെറിയൊരു മൈതാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉണങ്ങിയ പുല്ലുകൊണ്ടുള്ള പരവതാനികളും പട്ടികകൾ അടിച്ചുണ്ടാക്കിയ തകർന്ന ഗ്യാലറികളും അവിടെ ഉണ്ടായിരുന്നു. പുലർച്ചെ മുതൽ ആ മൈതാനം പ്രകാശം കൊണ്ടും കുട്ടികളെ കൊണ്ടും നിറഞ്ഞിരുന്നു. ചുറ്റിലും അവരുണ്ടാക്കുന്ന കോലാഹലങ്ങൾ ഉയർന്നു കേട്ടു. കളിക്കടയിൽ നിന്ന് പൊന്തിവരുന്ന അവരുടെ അപ്രതീക്ഷിതമായ ആരവങ്ങൾ, വേരുപറിയാതെ ഉലയുന്ന മരങ്ങൾ പോലെ കുറച്ചു കാണികൾ, തിരമാലകൾ തിരമാലകളോടെന്ന പോലെ കെട്ടുപിണയുന്ന ആഹ്ലാദം, ഇടിമുഴക്കം പോലുള്ള ആർപ്പുവിളികൾ, ആഹ്ലാദത്തിന്റെ ചൂടുപിടിച്ച വെയിൽ നാളങ്ങൾ. എല്ലാ ദിവസവും ഉച്ചവരെ ഞങ്ങളവിടെ സന്തോഷത്തോടെ കളിച്ചുകൊണ്ടിരിക്കും. മടുക്കുമ്പോൾ മധ്യാഹ്ന വെയിലിന്റെ അഗ്നിയിലൂടെ വീട്ടിലേക്ക് മടങ്ങും. ദാഹിച്ച് വിയർത്തു കുളിച്ചാണ് മടക്കം. അന്നും ഞങ്ങൾ പതിവ് പോലെ വെയിലിൽ തിമിർത്ത് കളിച്ചിട്ട് മൈതാനത്തിന്റെ ഒച്ചയനക്കങ്ങളെയും ആരവങ്ങളെയും പിന്നിലുപേക്ഷിച്ച് ക്ഷീണിതരായി വീട്ടിലേക്കു മടങ്ങി. ഞാനും എന്റെ കൂട്ടുകാരും. ദൂരെ മലഞ്ചെരുവുകളിൽ വീടുകളുള്ള അവർ മിക്കവാറും എന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഉച്ചഭക്ഷണവും കഴിക്കുക. അവരെല്ലാം എത്തുന്നതോടുകൂടി വീടാകെ ബഹളമയമാകും. അവിടെ നിന്ന് പുതിയ ആരവങ്ങൾ ഉയരും. മുത്തശ്ശൻ നട്ടുനനച്ചു വളർത്തിയ നിശബ്ദതയുടെ ചെടികളിൽ കിഴക്കൻ കാറ്റുവന്ന് കെട്ടിപ്പിടിച്ച് ബഹളം വയ്ക്കും. ഇഷ് ഇഷ്, ഒച്ചയുണ്ടാക്കരുത്, ആ ചെടികൾ പറയും. ഞങ്ങൾ അനുസരണയില്ലാതെ ചിരിക്കും. അമ്മ ഞങ്ങൾക്കു വേണ്ടി കിണ്ണങ്ങൾ നിറയെ ചോറ് വിളമ്പി വയ്ക്കും.
അന്തരീക്ഷത്തിലേക്ക് ആകർഷകങ്ങളായ കറിമണങ്ങൾ വാരി വിതറും. സ്വന്തം മക്കളെപ്പോലെ അമ്മ എന്റെ കൂട്ടുകാരെ ഓരോരുത്തരെയും അടുത്തിരുത്തി വയറ് നിറയെ ഊട്ടും. എന്തെങ്കിലും വലിച്ചു വാരി തിന്നിട്ട് ഞങ്ങളെല്ലാവരും ഉച്ചയുറക്കത്തിനായി മുകളിലേക്ക് കയറിപ്പോകുമ്പോൾ അമ്മ സന്തോഷത്തോടെ കോണിച്ചുവട്ടിൽ നിൽക്കുന്നുണ്ടാവും. മധ്യവേനലിലെ ആവേശം നിറഞ്ഞ ഒഴിവു ദിനങ്ങളിൽ ഒരു ചെറിയ ഉച്ചമയക്കം ഞങ്ങളുടെ ശീലമായിരുന്നു. വെയിലത്ത് കളി, ഉച്ച കഴിഞ്ഞ് അതിന്റെ ക്ഷീണത്തിലുള്ള മയക്കം. മയക്കം കഴിയുമ്പോൾ ഉന്മേഷത്തോടെ ചാടി എഴുന്നേൽക്കും. ചായ കുടിച്ചിട്ട് വീണ്ടും മൈതാനത്തേക്ക് പായും. അതായിരുന്നു രീതി. പക്ഷേ അന്ന് എന്റെ കൂട്ടുകാരാരും എന്നോടൊപ്പം വീട്ടിലേക്ക് വന്നില്ല. കോവിലിൽ ഉത്സവമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി. വൈകുന്നേരത്തെ പന്തുകളിയും ഉണ്ടായിരുന്നില്ല. ഞാൻ തനിച്ച് എന്റെ കിടക്കയിലേക്ക് മറിഞ്ഞു. ചെവിയിൽ ഇപ്പോഴും ആർപ്പുവിളികൾ നിലച്ചിട്ടില്ല. മടക്കിക്കൊടുക്കേണ്ട ഗോളുകൾക്കു വേണ്ടി പന്ത് മനസ്സിലൂടെ ഉരുണ്ടുകൊണ്ടിരുന്നു. ഗ്യാലറികളിലെ നിലയ്ക്കാത്ത തിരമാലകൾ. എങ്കിലും അന്ന് അന്തരീക്ഷത്തിന് പതിവിലേറെ ചൂടും ശരീരത്തിന് നല്ല ക്ഷീണവുമുണ്ടായിരുന്നു. കിടക്കയിലേക്ക് മറിഞ്ഞതേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും ഉറങ്ങിപ്പോയി. അതിലേക്ക് വീണുപോയി എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. അതൊരു ഭാഗ്യവും കൂടിയായിരുന്നു. കുട്ടിക്കാലത്ത്.
Sample complete. Ready to continue?